നമസ്കാരം, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രയം തുടർക്കഥ ഭാഗം ഇരുപത്തിമൂന്ന്. വീട്ടിലെത്തിയ നർമ്മദ ഒരു പ്രതിമയെ പോലെയിരുന്നു. ഒരു വാക്കുരിയാടി അകത്തു നോക്കിയ സുജുവിനെ വിളിച്ചില്ല. പുറത്തേക്കിറങ്ങി വന്ന സുജാത മിണ്ടാതെയിരിക്കുന്ന നർമ്മദയെ കണ്ടു ചോദിച്ചു, അല്ല ചേച്ചി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? കഞ്ഞി കൊണ്ടുപോയി കൊടുക്കണ്ടേ? അല്ല എന്താ മുഖം ഒരു മാതിരിണ്ടല്ലോ. സുജു, ഞാൻ ആ രത്നാകരനെ കല്യാണം ചെയ്യട്ടെ? എന്ത്? ആ, ഞാൻ അപ്പയോട് പറയാൻ പോകാം സമ്മതാണെന്ന്. സമ്മതെന്നോ? ചേച്ചിക്ക് തലയ്ക്ക് വല്ല സൂക്കേടുണ്ടോ? സൂക്കേടൊന്നുമില്ല സുജു, കണ്ണിന് തീരെ വയ്യ, ഓപ്പറേഷൻ വേഗം വേണമെന്ന്. ഭദ്രൻ വന്നുത്രേ, ഓപ്പറേഷൻ നടത്താമെന്ന് പറഞ്ഞു പോയി. അമ്മയോടെ ഇനി ഞാൻ എന്തിനാ വൈകിപ്പിക്കുന്നത്, നീ വേഗം കഞ്ഞിയെടുക്കുക. പെട്ടെന്ന് പിടഞ്ഞെണീറ്റ് നർമ്മദ പറഞ്ഞു. പിന്നീട് നർമ്മദയ്ക്കൊരു തരം വെപ്രാളായിരുന്നു. വേഗം അപ്പയോടും അമ്മയോടും ഈ സന്തോഷ വാർത്ത അറിയിക്കണം. ഇനിയും അവര് തീ തിന്നുകൂടാ. ശംഭുവിനെ കല്യാണം കഴിച്ചാൽ പിന്നെ തനിക്ക് സന്തോഷം കിട്ടുമായിരിക്കും. പക്ഷേ അപ്പയ്ക്ക് അമ്മയ്ക്ക് കൺമണിക്ക് പുതിയൊരു ജീവിതം കിട്ടണ്ടേ? അവളുടെ ഭാവി എന്തായിത്തീരും? നടക്കാത്ത പെണ്ണിനെ ആരെങ്കിലും കൊണ്ടുപോകുമോ? സുജുവിൻ്റെ പഠിപ്പും പോകും, പട്ടിണി മൂക്കും. എല്ലാത്തിനും പരിഹാരം തന്നിലൂടെയാണെന്ന് ബോധ്യം വന്നു കഴിഞ്ഞു. ശംഭുവിന് ദേഷ്യമില്ല. പക്ഷേ ഒരുപാട് കരഞ്ഞു ആ പാവം. അതിനും ആരുമില്ല. എങ്ങു നിന്നോ വന്നൊരു അനാഥൻ. ഞാൻ പറഞ്ഞവനോട് എന്നെ ശപിക്കല്ലേ ശംഭുവെന്ന്. നർമ്മദ പോകുന്ന വഴി സൈക്കിൾ ആഞ്ഞു ചവിട്ടി ശംഭുവിൻ്റെ നിസ്സഹായമായ നിൽപ്പ് ഓർത്തെടുത്തു. ഓർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നു. തനിക്ക് റോഡ് കാണുവാനേ വയ്യ. ആശുപത്രിയിൽ നർമ്മദ ഒരു സന്തോഷ വാർത്തയുമായാണ് വരുന്നതെന്ന് അറിയാതെ അപ്പയും അമ്മയും വിഷമിച്ചിരിക്കുകയായിരിക്കും. കൺമണി മരുന്നിന്റെ ക്ഷീണത്തിൽ പാതി മയക്കമായി. തൂക്കുപാത്രം വെച്ച് ശബ്ദം കേട്ടാണ് നിലത്ത് ചടഞ്ഞുകൂട്ടിയിരുന്ന അപ്പൻ മുഖം ഉയർത്തി നോക്കിയത്. ആ വന്നോ നീ? അമ്മ അവളോട് പറഞ്ഞു. ആ, ഇന്ന് ഇത്തിരി വൈകിപ്പോയി. നർമ്മദ പാത്രത്തിൽ കഞ്ഞി പകർന്ന് അമ്മയോട് പറഞ്ഞു. കണ്ണിനോട് എണിക്കാൻ പറ, കഞ്ഞി കുടിക്കാൻ, വീണ്ടും അവൾ പറഞ്ഞു. അവളുടെ സംസാരത്തിൽ എന്തോ ചെറിയ മാറ്റം അപ്പയ്ക്കും തോന്നി. കൺമണി എഴുന്നേറ്റിരുന്ന് അവൾക്ക് കഞ്ഞി കോരി വായിലൊഴിച്ചുകൊണ്ട് നർമ്മദ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറഞ്ഞു. വളച്ചുകെട്ടാതെ ഞാൻ പറയാം, രത്നാകർ മുതലാളിയെ കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതാണെന്ന് ഭദ്രൻ വരുമ്പോൾ അപ്പ പറഞ്ഞു. അത് കേട്ടപ്പോൾ അപ്പയ്ക്ക് കണ്ണുകൾ നിറഞ്ഞു. ആ കണ്ണിൽ സന്തോഷത്തിൻ്റെയാണോ സങ്കടത്തിൻ്റെയാണോ എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. ഇത് രണ്ടും ഇടകലർന്നുള്ള കണ്ണീരാണ്. മകളെ ബലി കൊടുത്ത് ചില ജീവനുകൾ തിരികെ വാങ്ങുന്ന കണ്ണീര്. പുത്രികത്തിൻ്റെ ഇരുപത്തിമൂന്നാം ഭാഗം ഇവിടെ അവസാനിച്ചു. കഥ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ത്രയത്തിൻ്റെ ഇരുപത്തിനാലാം ഭാഗവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.